ജീവിതത്തിൽ അനുഗ്രഹങ്ങളൊക്കെ തന്നത് റബ്ബാണ്. നമ്മളെങ്ങനെ സ്വകാര്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതുമായ ഖൈറായാലും ഷർറായാലും അതിനെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന അല്ലാഹുവാണ് നമ്മുടെ റബ്ബ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന നന്മ ചെറുതാണെങ്കിലും അല്ലാഹു പരിഗണിക്കും, ചെയ്യുന്ന തിന്മ ചെറുതാണെങ്കിലും അത് അല്ലാഹുവിന്റെ മുമ്പിൽ ഗൗരവമുള്ളതുമാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റ് ചെറുതോ വലുതോ എന്ന് നോക്കുന്നതിന് പകരം ഞാൻ ചെയ്യുന്നത് എൻ്റെ റബ്ബിനോടാണല്ലോ എന്ന ബോധത്തിലേക്കും ബോധ്യത്തിലേക്കും നമ്മൾ തിരിച്ചു വരണം. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ മനുഷ്യന് തിരിച്ചു വരാൻ കഴിയാത്ത കുറെ സാഹചര്യങ്ങൾ രൂപപ്പെടാനുണ്ട്. മനുഷ്യന് നന്നാവാനുള്ള അവസരം റൂഹ് തൊണ്ടയിലെത്തുന്നത് വരെ മാത്രമാണ്. പിന്നീട് ഖുർആൻ പറഞ്ഞ പോലെ വഹീന ബൈനഹും വബൈനമാ യശ്തഹൂൻ, നമ്മൾ ആഗ്രഹിച്ചതിനൊക്കെ പ്രതിസന്ധികൾ രൂപപ്പെടുന്ന സാഹചര്യം വരും. നമ്മുടെ ആഗ്രഹങ്ങൾ പിന്നീട് നടക്കാത്ത സാഹചര്യം വരും. എല്ലാ മനുഷ്യനും മരിക്കുന്ന സമയത്ത് പടച്ചവനോടൊന്ന് പറഞ്ഞു നോക്കും, കുറച്ച് സമയം കൂടി അനുവദിക്കോ എന്ന്. ഇസ്രായേലിനോട് പറഞ്ഞു നോക്കും, അഖിർനി സാഅ, കുറച്ച് സമയം ഒന്ന് തരൂ, ഞാനൊന്ന് സ്വാലിഹായി നല്ല മനുഷ്യനായി വരാം. അന്നേരം മലക്കൽ മൗത്ത് പറയുമെന്നാണ്, ഫനീത സാഅതി ഫലാ സാഅ, കുറേ സമയം നിനക്ക് ലഭിച്ചല്ലോ, നീ ഉപയോഗിക്കാതെ പോയതല്ലേ, അതുകൊണ്ട് ഇനി നിന്റെ മുമ്പിൽ സമയമില്ലെന്ന് പറയുന്നൊരു സാഹചര്യം വരാനുണ്ട്. മരിക്കുന്ന സമയം കഴിഞ്ഞാൽ ഖബറിലെത്തിയാലും മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. റബ്ബിനോട് ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലാൻ, ഒരു അൽഹംദുലില്ലാഹ് ചൊല്ലാൻ, അതല്ലെങ്കിൽ ഒരു അല്ലാഹു അക്ബർ ചൊല്ലാനുള്ള സമയം ജീവിതം അനുവദിക്കുമോ എന്ന് ഖബറിലുള്ളവർ ചോദിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലി ഖബറിലേക്ക് തിരിച്ചു വരാമെന്ന് പറയുന്നവരാണ് ഖബറിലുള്ളവർ. പക്ഷെ അവർക്കും തിരിച്ചു വരാനുള്ള സാഹചര്യം ഇല്ല. മഹ്ശറിലെത്തുമ്പോഴും മനുഷ്യൻ ചിന്തിക്കും, ഒന്ന് നേരത്തെ ബോധമുണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന്. ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബി സഈർ. നേരത്തെ ഞങ്ങളെ ബോധം പ്രവർത്തിച്ചിരുന്നെങ്കിൽ, നേരത്തെ തന്നെ ദീൻ പറഞ്ഞത് ഞങ്ങൾ നല്ല രീതിയിൽ അനുസരിച്ച് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ പരാജിതരാകില്ലല്ലോ എന്ന് ഖിയാമത്ത് നാളിൽ മനുഷ്യൻ പറയും.
പക്ഷേ നമ്മൾ സ്വകാര്യമായി ചെയ്തതും നമ്മൾ പരസ്യമായി ചെയ്തതും ജനങ്ങളെ അറിയുമെന്ന് കരുതി ചെയ്തതും അറിയില്ല എന്ന് കരുതി ചെയ്തതും എല്ലാം കാണുന്ന സ്ഥലം അവിടെയാണ്. ഖുർആൻ പറഞ്ഞല്ലോ, വവുദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ. മനുഷ്യന്റെ മുന്നിൽ നമ്മൾ ചെയ്ത എല്ലാ നന്മയുടെ തിന്മയുടെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ മുന്നിൽ വരുമ്പോ എല്ലാ മനുഷ്യനും പറഞ്ഞു പോകും, യാ വൈലത്തന മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. നമ്മൾ വലുതെന്ന് കരുതി ചെയ്ത തെറ്റും ഇവിടെയുണ്ട്, ചെറുതെന്ന് കരുതി ചെയ്തതും ഇവിടെയുണ്ട്. ഖുർആൻ പറഞ്ഞല്ലോ, വജദൂ മാ അമിലൂ ഹാദിറ, ചെയ്തതൊക്കെയും അവിടെ കാണും, ചെയ്തത് മുഴുവൻ അവിടെ കാണും. നമ്മൾ ഡിലീറ്റ് ഫോർ എവരി വൺ അടിച്ച മെസ്സേജ് ആവും, പക്ഷെ പരലോകത്ത് കാണും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ചെയ്ത ചെറുതും അവിടെ കാണും, ചെയ്ത വലുതും അവിടെ കാണും. ചെറിയ നന്മയും അവിടെ കാണും, വലിയ നന്മയും കാണും. ചെറിയ തിന്മയും കാണും, വലിയ തിന്മയും കാണും. അന്ന് മനുഷ്യനെതിരെ സംസാരിക്കാൻ പോലും ആളുകളുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഭാഗം നമ്മുടെ ശരീരം തന്നെയാണ് എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അന്ന് നാം ചെയ്തത് ശരിയായിരുന്നില്ല എന്ന് പറയാൻ നമ്മുടെ ചെവിയുണ്ടാകും, നമ്മുടെ കണ്ണുകളുണ്ടാകും, നമ്മുടെ ശരീരത്തിലുള്ള തൊലികളുണ്ടാകും, ശരീരം മുഴുവനുണ്ടാകും. നാവല്ലാത്ത മുഴുവൻ അവയവങ്ങളും സംസാരിക്കാൻ കാത്തിരിക്കുന്ന ദിവസമാണ് ഖിയാമത്ത് നാളെന്ന ബോധ്യം നമ്മളിൽ ഉണ്ടാകണം. അന്ന് രക്ഷപ്പെടാൻ പറ്റണം. നമ്മുടെ അവയവങ്ങളാ നമുക്കെതിരെ സംസാരിക്കാനുണ്ടാവുക. ഖുർആൻ ഈ കാര്യം പല ആയത്തുകളിലും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും. നിങ്ങളെ ശരീരമൊന്നും നിങ്ങൾക്കെതിരെ സാക്ഷി പറയൂല എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ആദ്യമായി സംസാരിക്കുന്ന അവയവം ഇന്ന അവ്വല മാ യതകല്ലമു മിൻ ഇബ്നി ആദമ ഫഖ്ദുഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആദ്യം സംസാരിക്കുന്ന അവയവം മനുഷ്യന്റെ തുടയുടെ ഭാഗമാണ്. ലൈംഗിക ശുദ്ധി പാലിച്ചിട്ടുണ്ടോ എന്നതാണ് ഖിയാമത്ത് നാളിൽ ശരീരം പറയുന്ന ആദ്യത്തെ സംസാരം.
ലൈംഗിക വിശുദ്ധിയില്ലാത്തവൻ ലൈംഗികമായ ഹറാമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ സാക്ഷി അവന്റെ തുടയുടെ ഭാഗമാണ്. ആ ഭാഗം പടച്ചവനോട് പറയും, ഇയാൾ ഇന്നാലിന്ന തെറ്റൊക്കെ ചെയ്ത ആളാണ്, നിങ്ങൾ ഹറാമ് കണ്ടിട്ടുണ്ടോ? നിങ്ങളെ കണ്ണു പറയും അള്ളാഹുവോട്, ഇയാൾ ചെയ്ത തെറ്റ് മോശമായത് കണ്ടത് ഇത്ര മണിക്കൂറാണ്, ഇന്നാലിന്ന കാര്യങ്ങളാണ്. ഒരു ഫിലിമൊക്കെ രണ്ടോ മൂന്നോ മണിക്കൂർ സമയമെടുത്ത് കാണുന്നവനെ കുറിച്ച് കണ്ണിന് ഒരുപാട് പറയാനുണ്ടാകും. അനാവശ്യമായ വീഡിയോ കണ്ടിരിക്കുന്നവനെ കുറിച്ച് കണ്ണിന് ഒരുപാട് പറയാനുണ്ടാകും. അനാവശ്യമായത് കേൾക്കുന്നവനെ കുറിച്ച് അവന്റെ ചെവിക്കൊരുപാട് സംസാരിക്കാനുണ്ടാകും. പ്രത്യേകിച്ചും നമ്മുടെ മൊബൈല് നമ്മൾ ഉപയോഗിച്ച് അനാവശ്യമായത് ചെയ്താൽ സാക്ഷി പറയാൻ നമ്മുടെ കൈകൾ വരും. നാം കയ്യിൽ പിടിച്ചിട്ടായി മൊബൈൽ ഉണ്ടാവുക. കണ്ടത് കണ്ണു മാത്രല്ല, നമ്മുടെ പല അവയവങ്ങളും സാക്ഷികളാണ് നമ്മൾ പല തെറ്റുകളും ചെയ്തതിന്. അതുകൊണ്ട് ഖുർആൻ ചോദിക്കുകയാണ്, വമാ കുന്തും തസ്തതിറൂൻ അൻ യശ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും. ഇതൊന്നും ഈ ശരീരമൊന്നും ഇത് കാണുന്നില്ല, ഇതൊന്നും നിങ്ങൾക്കെതിരെ സാക്ഷി പറയൂല എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്? വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. ചില ആളുകളെയൊക്കെ ധാരണ ഇതൊന്നും പടച്ചോൻ അറിയൂല എന്നാ, സ്വകാര്യമായി ചെയ്താൽ ആരും അറിയൂല എന്ന് വെറുതെ തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ ഒരു അടച്ചിട്ട റൂമിനകത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആരും കാണില്ല എന്ന ധാരണയോടെ ചെയ്യുന്ന തെറ്റിന്റെ സമയത്തും നിങ്ങൾക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ തരുന്നത് പടച്ചോനാന്നുള്ള ഓർമ്മ നമുക്ക് വേണം. അപ്പോഴും കാണാനുള്ള കാഴ്ച തന്നത് അത് അള്ളാഹുവാണെന്ന ബോധ്യം ഉണ്ടാവണം. ഖുർആൻ ഉപയോഗിച്ച പ്രയോഗം പോലും അങ്ങനെയാണ്. യസ്തഖ്ഫൂന മിനല്ലാഹ് മിനന്നാസി വലാ യസ്തഖ്ഫൂന മിനല്ലാഹ് വഹുവ മഅഹും. നിങ്ങൾ മനുഷ്യന്മാർ കാണാതെ പലതും ചെയ്യുന്നില്ലേ? പക്ഷേ വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് അതൊന്നും ഹൈഡ് ചെയ്യാൻ, മറച്ചു വെക്കാൻ, ഒളിച്ചു വെക്കാൻ നിങ്ങൾക്ക് കഴിയൂല. എന്താ കാരണം? വഹുവ മഅഹും, നിങ്ങളാ സ്വകാര്യമാണെന്ന് കരുതി ചെയ്യുന്നത് പ്രവർത്തിക്കുന്ന സമയം പടച്ചോനുള്ളത് നിങ്ങളെ കൂടെ തന്നെയാണ്. വഹുവ മഅഹും, നിങ്ങളാ സ്വകാര്യമായ തെറ്റ് ചെയ്യുന്ന സമയത്തും അള്ളാഹു ഉള്ളത് നിങ്ങളെ കൂടെ തന്നെയാണ്. പിന്നെ എങ്ങനെ മറച്ചു വെക്കാനാണ്? ഖിയാമത്തുനാൾ വരുമ്പോ മനുഷ്യന്മാരിങ്ങനെ ചോദിക്കും, എങ്ങോട്ടാ പോവുക? പോകാനൊരു മാർഗമല്ല. നമ്മളിപ്പോ ദുനിയാവിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കാൻ പോയതാണെങ്കിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ അവിടെ നിന്ന് പോന്ന് വേറെ സ്ഥാപനത്തിൽ പോയി നമുക്ക് വേണമെങ്കിൽ അഡ്മിഷൻ ടെസ്റ്റ് ചെയ്താം. മഹ്ശറിൽ പോയാൽ പിന്നെ തിരിച്ചു വരാനില്ല. പിന്നെ പോകാൻ രണ്ട് സ്ഥലേ ഉള്ളൂ. ഒന്നെങ്കിൽ സ്വർഗത്തിൽ പോകണം, അതല്ലെങ്കിൽ നരകത്തിൽ പോകണം. സ്വർഗത്തിലേക്ക് പോകാൻ അർഹതയില്ലാത്തൊരു മനുഷ്യനാണെങ്കിലോ, മനുഷ്യനിങ്ങനെ ചോദിക്കും, യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫർ, എങ്ങോട്ടാ ഇനിയൊന്ന് ഓടി രക്ഷപ്പെടുക? അള്ളാഹു പറയാ, കല്ലാ ലാ വല്ലാ വസർ, ഇലാ റബ്ബിക യൗമഇദിനിൽ മുസ്തഖർ, മടങ്ങിപ്പോകാനുള്ളത് റബ്ബിന്റെ അടുക്കലേക്ക് മാത്രമാണ്. വേറെ ഒരു സ്പേസ് അവിടെ ഇല്ല, തിരിച്ചു വരാൻ പിന്നെ ചാൻസ് ഇല്ല. പക്ഷേ അന്ന് മനുഷ്യനൊരു ബോധം വരും. യുനബ്ബഉൽ ഇൻസാനു യൗമഇദിൻ ബിമാ ഖദ്ദമ വഅഖർ, ചെയ്തതൊക്കെ എന്തായിരുന്നു എന്ന് ബോധം വരൽ അന്നാണ്. ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമുക്ക് വലിയ ബോധമൊന്നും ഉണ്ടാവില്ല. നമ്മളങ്ങനെ എല്ലാം ഒരു സുഖമായി കാണും. കംഫോർട്ട് സോണിലാ മനുഷ്യൻ എപ്പോഴും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രെയിനൊരു സിസ്റ്റം ഉണ്ട്. ബ്രെയിൻ എപ്പോഴും മനുഷ്യൻ എന്താണോ ചെയ്യുന്നത് അതിലൊക്കെ സുഖം തോന്നിപ്പിച്ചു തരും. റീൽസ് കണ്ടിരിക്കുകയാണോ, അതൊരു സുഖാന്ന് തലച്ചോറ് പറഞ്ഞുതരും. ഒരാള് വെറുതെ ഫിലിം കണ്ട് ടൈം ചെലവഴിക്കുകയാണോ, അതൊരു സുഖമുള്ള കാര്യമാണെന്ന് ബ്രെയിന് പറഞ്ഞു തരും. ഹൃദയം ചിലപ്പോഴൊക്കെ നമ്മോട് അരുതെന്ന് പറഞ്ഞാലും നമ്മുടെ ബ്രെയിന് നമ്മോട് അതൊക്കെ ചെയ്തോളോ എന്ന് പറയുന്ന പല കാര്യങ്ങളും ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ടാണ് നിസ്കാരത്തിലെ സുജൂദിൽ ബ്രെയിനിനെ താഴെയും ഹൃദയത്തെ മുകളിലുമാക്കി മനുഷ്യൻ നിർത്തുന്നൊരു സമയമുണ്ട്. സുജൂദിൽ അങ്ങനെയാണല്ലോ, ബ്രെയിന് മനുഷ്യന്റെ തലച്ചോറ് താഴെ, മനുഷ്യന്റെ ഹൃദയം സുജൂദിൽ മുകളിലാണ്. ബ്രെയിനിനേക്കാളേറെ മനുഷ്യൻ പരിഗണിക്കേണ്ടത് മനുഷ്യന്റെ ഹൃദയബോധത്തെയാണ് എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന ധന്യമായ സമയമാണ് സുജൂദിന്റെ സമയം. ആ സമയം പോലും നമ്മുടെ കൽബ് അള്ളാഹുവിലല്ല, നമ്മുടെ ഹൃദയം പടച്ചോനിലല്ല, നമ്മൾ എവിടെയൊക്കെയോ ആണ്. അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്ന സമയത്ത് പോലും നമ്മുടെ കൽബ് പലപ്പോഴും അള്ളാഹുവിന്റെ മുന്നിലാകുന്നില്ല. നമ്മൾ എന്നും ഇങ്ങനെ ആലോചിക്കണം, ഖുർആൻ പറഞ്ഞതുപോലെ വലതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നമ്മൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോ നമുക്ക് വേണ്ടി നമ്മൾ എന്താണ് ഒരുക്കി വെച്ചത് എന്ന ആലോചന വേണം. ഒരു ദിവസത്തിലെ ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റിൽ നമ്മൾ അധികവും ഒരുങ്ങുന്നത് ദുന്യാവിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്നത് അധികവും നമ്മുടെ ദുന്യവിയായ ജീവിതത്തിലെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയാണ്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർണ്ണമായി ജീവിക്കുമെന്ന് ഉറപ്പുള്ള ആരും നമുക്കിടയിലില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരിയിൽ നമ്മൾ ജീവിക്കുമെന്ന ഉറപ്പ് പോലും നമുക്കില്ല. പക്ഷേ നമ്മുടെ ആലോചനകളൊക്കെയുള്ളത് ഇവിടേക്കാണ്. പക്ഷെ നമുക്ക് ഉറപ്പുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്, ഏതോ ഒരു പ്രഭാതം നമുക്കുള്ളതല്ല. ഏതോ ഒരു സുബഹിയുടെ സമയം നമ്മൾ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല. ഏതോ ഒരു മഗ്‌രിബിന്റെ സമയം നമ്മൾ ഖബറിലാകും. ഈ ബോധ്യം നമുക്ക് ഉറപ്പാണ്. ഇത് സംശയിക്കാനുള്ളതല്ല. ഇത് ഇനിയും ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് എന്ന് ചിന്തിക്കാനുള്ളതുമല്ല. പക്ഷെ അങ്ങനെ ഒരു സമയം മനുഷ്യന്റെ മുന്നിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ മരിക്കുന്നത് നമ്മൾ കാണുന്നു. ഒരസുഖവുമില്ലാത്തവർക്ക് വലിയ അസുഖം പെട്ടെന്ന് വന്ന് അവർ പെട്ടെന്ന് മരണപ്പെടുന്നത് നമ്മൾ കാണുന്നു. നല്ല ആരോഗ്യവാനായ മനുഷ്യർ വീട്ടിൽ നിന്ന് ആരോഗ്യത്തോടെ ഇറങ്ങിപ്പോയി വൈകുന്നേരമാകുമ്പോൾ അവരെ മയ്യത്ത് വീട്ടിലേക്ക് കയറി വരുന്നത് നമ്മൾ കാണുന്നു. അപ്പോഴൊക്കെ നമ്മൾ കരുതുന്നത് ഇതൊന്നും എനിക്ക് ബാധകമല്ലെന്നാണ്.
മഹാനായ സയ്യിദുനാ ഇസ്രായീൽ അലൈഹിസ്സലാം ഒരിക്കൽ ദാവൂദ് നബിയോട് ചോദിച്ചല്ലോ, ഐന ഫുലാനുൻ ഖരീബും വൈന ഫുലാനുൻ ജാറും, നിങ്ങൾ അയൽവക്കത്തൊക്കെയുള്ള മനുഷ്യന്മാരെവിടെ, അവരൊക്കെ മരിച്ചുപോയില്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പലരും മരിക്കുമ്പോൾ നിങ്ങൾ കരുതേണ്ടത് ഞാനും ഇങ്ങനെ പോകാനുള്ള ആളാണ്, അതിനുവേണ്ടി കുറച്ചൊക്കെ ഒരുങ്ങണമെന്ന ബോധ്യം നമ്മളിൽ ഉണ്ടാകണം. സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ, അൽയൗമ ഫിദ്ദുവർ വഗദൻ ഫിൽ ഖുബൂർ. ഇന്ന് നമ്മൾ വീട്ടിലാണെങ്കിൽ നാളെ ഒരു പക്ഷേ ഖബറിൽ വസിക്കേണ്ടി വരും. അവിടെ വസിക്കേണ്ടി വരുന്ന സമയം ഏതാണെങ്കിലും അന്നേക്ക് വേണ്ടി ഒരുങ്ങി റെഡിയായി നിൽക്കുക എന്നുള്ളത് ഓരോ ദിവസവും നമ്മൾ ചെയ്യണം. ഹൃദയം തൗബ ചെയ്ത് ക്ലീൻ ചെയ്ത് പടച്ചോൻ എപ്പോ വിളിച്ചാലും നമ്മുടെ ഹൃദയം ക്ലീനായി തിന്മകളുടെ അടയാളമില്ലാത്ത റബ്ബിലേക്ക് സന്തോഷത്തോടെ ശുദ്ധമായ ഹൃദയത്തോടെ കയറിപ്പോകാൻ പറ്റിയ രൂപത്തിൽ നമ്മുടെ ഖൽബിനെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു തആല നമുക്കൊക്കെ നല്ല